സി പി എം എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് പോലും വലിയ അന്തചിത്രങ്ങൾ ഉണ്ടാകുന്നതാ.
ഏ അന്തഛിദ്രോ? ഗർഭചിത്രത്തിന്റെ പരാതിയല്ലേ രാഹുലിനെതിരെ വന്നത്?
ഗർഭചിത്രം നടന്നു എന്നതുമായി ബന്ധപ്പെട്ടൊരു പരാതി.
അപ്പോൾ ആ ഓഡിയോ സന്ദേശത്തിലെ ശബ്ദം രാഹുലിൻ്റെതല്ല എന്നാണോ പറയുന്നത്?
അല്ല, ഞാൻ പറയുന്നത് കേക്ക്,
കേൾക്കുമ്പോൾ രാഹുലിൻ്റെത് പോലെ തന്നെയാണ് നാട്ടുകാർക്ക് തോന്നിയത്.
ഞാൻ പറയട്ടെ, ഞാൻ പറയാനുള്ള കാര്യം പറയട്ടെ. അതിനിടയ്ക്ക് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് ഞാൻ മറുപടി പറയുന്നത്.
അപ്പോൾ ഈ ഗർഭചിത്ര സംഭവം ഉണ്ടായിട്ടില്ല എന്നാണോ?
പുറത്തു വന്ന അന്തചിത്രങ്ങളെ പറ്റി എന്താ പറയാത്തത്?
ഗർഭഛിദ്ര സംഭവത്തെപ്പറ്റി പറയൂ.
സി പി എമ്മിനകത്തെ രൂക്ഷമായ അന്തചിത്രങ്ങൾ.
ആകപ്പാടെ ഛിദ്രമുണ്ടായി, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്ഥാനം പോയി.
ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന രാജു.
നമസ്കാരം. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് വന്നത്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചു.
ബഹുമാനായ മാധ്യമപ്രവർത്തകൻ അങ്ങ് തന്നെ പറയുകയാണ് ഞാൻ രാജിവെച്ചു എന്ന്.
ഏ രാജിവെച്ചില്ലേ?
എപ്പോ വെച്ചു?
വെച്ചു എന്നാണല്ലോ കേട്ടത്.
ആര് ആർക്കാണ് ഞാൻ രാജിക്കത്ത് കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ഞാൻ പറയാം.
അപ്പൊ വെച്ചിട്ടില്ല.
അല്ല, അപ്പൊ ഞാനെന്ത് പറയട്ടെ, എൻ്റെ തീരുമാനം പറയാൻ വേണ്ടിയിട്ടല്ലേ വിളിച്ചേ.
അത് തീരുമാനം രാജിവെച്ചു എന്ന് തന്നെയല്ലേ? രാജിവെച്ചു എന്ന് പറയാനാണല്ലോ, തീരുമാനം പറയാനാണല്ലോ വന്നതെന്നാണല്ലോ കേട്ടത്.
അല്ല, ഞാൻ പറയാനുള്ളത് പറയുന്നതിന് മുമ്പ് റിപ്പോർട്ടിന് എന്തിനാ ഇത്ര വ്യഗ്രത?
അപ്പോൾ രാജിവെച്ചില്ലേ?
ആര് ആർക്കാണ് ഞാൻ രാജിക്കത്ത് കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ഞാൻ പറയാം.
ആ തീരുമാനം രാജിവെച്ച തന്നെയല്ലേ? ആ രാജിവെച്ച കാര്യമാണ് ചോദിച്ചത്. രാജിവെച്ചത് പറയാനല്ലേ വന്നത്?
അപ്പൊ നമ്മൾക്ക് ആദ്യം പറയാനുള്ളത് പറയട്ടെ.
അതെ, അത് പറ.
ഞങ്ങൾ ആഞ്ഞടിക്കും.
എന്താ രാഹുലിന്റെ രാജിയെപ്പറ്റി പറയുന്ന വെച്ചിട്ടല്ലേ നമ്മൾ കാത്തിക്കുന്നത്? പിന്നെ എന്താണ് പറയാനുള്ളത്? രാഹുലിന്റെ രാജിയെപ്പറ്റിയല്ലേ പറയാനുള്ളത്?
ഈ സർക്കാരിന്റെ കൊള്ളരുതായ്മകൾക്കെതിരെ ഞാൻ ഉൾപ്പെടെയുള്ള പാർട്ടി പ്രവർത്തകർ ആഞ്ഞടിക്കും.
ഇതുവരെ ആഞ്ഞടിച്ചതിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ രാജിവെച്ച കാര്യമാണോ പറയാൻ പോകുന്നത്, ആഞ്ഞടിക്കുന്ന കാര്യമാണോ പറയാൻ പോകുന്നത്?
ഈ നിമിഷം വരെ എന്നോട് രാജിവെക്കാൻ ആരും ആവശ്യപ്പെട്ടിട്ടില്ല.
പിന്നെ ഇത്രയും പ്രശ്നമായ സ്ഥിതിക്ക് രാജിവെച്ചൂടെ ഈ സമയത്ത്?
നമ്മൾക്ക് ആദ്യം പറയാനുള്ളത് പറയട്ടെ. ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണ്.
അതന്നെയല്ലേ ഇത്രയും നേരം ചോദിച്ചും പറഞ്ഞുകൊണ്ടും കൊണ്ടിരിക്കുന്നത്.
രാജിവെക്കുന്നത് ഞാൻ കുറ്റം ചെയ്തതുകൊണ്ടല്ല,
ഏ പിന്നെ പിന്നെ എന്തിന്?
കോൺഗ്രസ് പ്രവർത്തകരുടെ ആ സമയത്തെ സമയത്തെ കൂടി മാനിച്ചുകൊണ്ട്. അവർക്ക് വലിയ ജോലിയുണ്ട്.
അതുകൊണ്ടാണോ രാജിവെച്ചത്? അതായത് പാർട്ടി പ്രവർത്തകർക്ക് ജോലിയുള്ളതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുന്നു. ഇത് ശരിയാവുന്നല്ലോ. അത് ഈ സമയത്ത്.
ഈ സമയത്ത് സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരം അതിശക്തമായിട്ടുള്ള സമയമാണ്.
അതുകൊണ്ട്
സി പി എം എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് പോലും വലിയ അന്തചിത്രങ്ങൾ ഉണ്ടാകുന്നതാ.
ഏ അന്തഛിദ്രോ? ഗർഭചിത്രത്തിന്റെ പരാതിയല്ലേ രാഹുലിനെതിരെ വന്നത്?
ഗർഭചിത്രം നടന്നു എന്നതുമായി ബന്ധപ്പെട്ടൊരു പരാതി.
അതെ, പരാതി.
ഗർഭചിത്രം നടത്താൻ നിർബന്ധിച്ചു, ഗർഭചിത്രം നടത്താൻ നിർബന്ധിച്ചു എന്നൊരു പരാതി അങ്ങയുടെ മുന്നിൽ വന്നിട്ടുണ്ടോ?
അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ഗർഭചിത്രം നടത്തുവാൻ പ്രേരിപ്പിച്ചു എന്ന് പറയുന്നൊരു പരാതി ഏതെങ്കിലും ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ടോ?
ഓഡിയോ സംഭാഷണം വന്നു, രാഹുലിന്റെ ശബ്ദം അതിലുണ്ടല്ലോ, അത് നിഷേധിക്കുകയാണോ?
അന്നേരം അവരത് പരാതി കൊടുക്കട്ടെ. ആ പരാതി കൊടുക്കുമ്പോൾ നമുക്കത് നിയമപരമായി നേരിടാം.
അപ്പോൾ ആ ഓഡിയോ സന്ദേശത്തിലെ ശബ്ദം രാഹുലിൻ്റെതല്ല എന്നാണോ പറയുന്നത്?
അല്ല, ഞാൻ പറയുന്നത് കേക്ക്,
കേൾക്കുമ്പോൾ രാഹുലിൻ്റെത് പോലെ തന്നെയാണ് നാട്ടുകാർക്ക് തോന്നിയത്. രാഹുൽ എന്താ പറയുന്നത്? അത് രാഹുലിൻ്റെ ആണെന്നാണോ അല്ല എന്നാണോ?
ഞാൻ പറയട്ടെ, ഞാൻ പറയാനുള്ള കാര്യം പറയട്ടെ. അതിനിടയ്ക്ക് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് ഞാൻ മറുപടി പറയുന്നത്.
പുറത്തു വന്ന ഓഡിയോ സത്യമല്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്.
അപ്പോൾ ഈ ഗർഭഛിദ്ര സംഭവം ഉണ്ടായിട്ടില്ല എന്നാണോ?
പുറത്തു വന്ന അന്തചിത്രങ്ങളെ പറ്റി എന്താ പറയാത്തത്?
അതവിടെ നിൽക്കട്ടെ, ഗർഭഛിദ്ര സംഭവത്തെപ്പറ്റി പറയൂ.
സി പി എമ്മിനകത്തെ രൂക്ഷമായ അന്തചിത്രങ്ങൾ.
ആകപ്പാടെ ഛിദ്രമുണ്ടായി, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്ഥാനം പോയി. അപ്പോൾ രാജിവെച്ചെന്ന് ഉറപ്പിക്കാലോ അല്ലേ?
ഞാൻ ചോദിക്കുന്ന, ഞാനൊരു കാര്യം പറയുകയല്ലേ, നിങ്ങളുടെ ഏത് ചോദ്യം? ഞാൻ ഇവിടുന്ന് രാജ്യം വിട്ടു പോയിട്ടില്ലല്ലോ.
അതുകൊണ്ടാണല്ലോ രാജിവെച്ചത്.
ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കും.
എന്തായാലും ഒരു കാര്യം ലോകത്ത് ഉറപ്പാക്കിയിട്ടുണ്ട്. ഇത്രയും നേരം സംസാരിച്ചപ്പോൾ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞതിൽ നിന്നും ഒരു കാര്യം സമ്മതിച്ചിട്ടുണ്ട്, ഞാൻ രാജിവെച്ചു എന്ന കാര്യം. എന്തിനാണ് രാജിവെച്ചത് എന്നതാണ് ഇനി നാട് അറിയേണ്ടത്. രാഹുൽ മാങ്കൂട്ടം അങ്ങനെയൊന്നുമല്ല, ആൾക്കാർക്ക് പണി കൂടുതലായതുകൊണ്ട് ഞാൻ രാജിവെക്കുകയാണ്, എന്നെ ന്യായീകരിച്ച് നടക്കുന്നതുകൊണ്ട് ആ പണിയൊക്കെ ബാധിക്കുക, അതുകൊണ്ട് ഞാൻ രാജിവെക്കുകയാണ് എന്നാണ് രാഹുൽ മാങ്കൂട്ടം പറയുന്നത്. ഞാൻ ചെറിയൊരു കാര്യം പറയാം. ഇന്നത്തെ മനോരമയുടെ വെബ്സൈറ്റിൽ വന്നൊരു വാർത്തയാണ്. പ്രിയങ്ക എം പി ആയ നാട്ടിലെ യുവ നേതാവ് ദീപയുടെ മെയിലിൽ ആറ് പരാതികൾ, രാഹുലിൻ്റെ രാജി ഇങ്ങനെ എന്ന് ആർ പി സായികൃഷ്ണൻ എഴുതിയൊരു വാർത്തയുണ്ട്. രാഹുൽ മാങ്കൂട്ടം എന്തിനാണ് രാജിവെച്ചത്? ഒരു യുവജന നേതാവ് എങ്ങനെ ആകരുത് എന്നതിൻ്റെ ഉദാഹരണമാണ് ഈ വാർത്ത. ഞാൻ ആ വാർത്ത വായിക്കാം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ തെറിച്ചത് A I C C general secretary Deepa Das മുൻഷിയുടെ ശക്തമായ ഇടപെടൽ. രാഹുലിനെ മാറ്റുകയോ രാജി ചോദിച്ചു വാങ്ങുകയോ ചെയ്യേണ്ട യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വം പോലും അറിയാതെ നേരിട്ടായിരുന്നു പാർട്ടി നീക്കം. രാഹുലിനോട് എ ഐ സി സി നേതൃത്വം രാജിവെക്കാൻ ആവശ്യപ്പെട്ട ഇന്ന് രാവിലെ ഒമ്പതരയ്ക്കും ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വം എത്തിയിരുന്നില്ല. തെളിവുണ്ടെങ്കിൽ നടപടിയെടുക്കും എന്നായിരുന്നു മനോരമ ഓൺലൈനിനോട് സംസാരിച്ച യൂത്ത് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ ഉദയ് ഭാനു ചിമ്പ് രാവിലെ പറഞ്ഞത്. ഉറച്ച തെളിവുകളില്ലാതെ നടപടിയെടുക്കാൻ സാധിക്കില്ലെന്നും അദ്ദേഹം മറുപടി പറഞ്ഞു. ആരോപണം ഉന്നയിക്കുന്നവർ തെളിവ് സഹിതമാണ് തനിക്കും ഹൈക്കമാൻഡിനും മെയിൽ ചെയ്യേണ്ടത്. രാഹുൽ പാർട്ടിയുടെ എം എൽ എ കൂടിയാണ്, ആരോപണങ്ങളുടെ പേരിൽ മാറ്റി നിർത്താനാകില്ല. ഇങ്ങനെ നീണ്ട ന്യായമാണ് നേരത്തെ ഉന്നയിച്ചത്. എന്നാൽ യുവനടി ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പേ ദീപാദാസ് മുൻഷിക്ക് രാഹുലിനെതിരെ പരാതികൾ ലഭിച്ചിരുന്നു. ആറ് പരാതികളാണ് ദീപയ്ക്ക് ലഭിച്ചത്. രാഹുലിനെ ചുറ്റിപ്പറ്റി സമൂഹ മാധ്യമങ്ങൾ പരക്കുന്ന അഭ്യൂഹങ്ങളിൽ ദീപാദാസ് മുൻഷി ശ്രദ്ധ ചെലുത്തിയിരുന്നു. ഇന്നലെ വെളിപ്പെടുത്തലുകൾ വന്നതോടെ സംസ്ഥാനത്തെ പല നേതാക്കളും ഇക്കാര്യം അറിയിച്ചു. രാത്രി വൈകി പ്രവാസിയായ എഴുത്തുകാരിയുടെ ആരോപണം വന്നു. ഇന്ന് രാവിലെ പ്രതിപക്ഷ നേതാവ്, കെ പി സി സി അധ്യക്ഷൻ എന്നിവരുമായി ദീപാദാസ് മുൻഷി ചർച്ച നടത്തി. അതിനുശേഷം തീരുമാനം അറിയിച്ചു. കെ സി വേണുഗോപാലുമായി സംസാരിച്ചതിന് ശേഷമാണ് ചർച്ചയിൽ തീരുമാനം എടുത്തത് എന്നുമാണ് അവർ പറഞ്ഞത്. ഏറ്റവും ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ ഒരു സ്ത്രീയെ നിർബന്ധിച്ച് ഗർഭച്ഛിദ്രം നടത്താൻ സമ്മർദ്ദം ചെലുത്തിയെന്നും ശിശുവിൻ്റെ ജീവിക്കാനുള്ള അവകാശത്തെയാണ് ചോദ്യം ചെയ്തതെന്നും അടിയന്തര ഇടപെടൽ നടത്തണമെന്നാവശ്യപ്പെട്ട് ബാലാവകാശ കമ്മീഷനും എറണാകുളം സെൻട്രൽ പോലീസിനും പരാതി ലഭിച്ച കാര്യം മാതൃഭൂമി പത്രവും പുറത്തുവിട്ടിട്ടുണ്ട്. വിഷയത്തിൽ കേരളത്തിൽ നിന്നുള്ള നിയമസഭാ സാമാജികൻ ആണ് എന്നത് കണക്കിലെടുത്ത് ഗർഭാവസ്ഥ ശിശുവിൻ്റെ അവകാശം സംരക്ഷിക്കുന്നതിലായി ബാലാവകാശ കമ്മീഷൻ ഇടപെടൽ നടത്തണം എന്നാണ് പരാതിയിൽ പറയുന്നത്. അതായത് ആറ് പരാതികൾ നേതൃത്വത്തിൻ്റെ മുന്നിൽ മെയിലായി തന്നെ എത്തിയിട്ടുണ്ട് എന്നാണ് മനോരമ വാർത്തയുടെ അടിസ്ഥാനം. പിന്നാലെ ഔദ്യോഗികമായൊരു കേസിനുള്ള പരാതിയും മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. ഈ സാഹചര്യത്തിലാണ് ഇത്രയും പരാതികൾ എത്തണമെങ്കിൽ എന്തുമാത്രം സാഹചര്യങ്ങൾ നിലവിൽ സമൂഹത്തിലുണ്ട് എന്ന് നമ്മൾ അതിശയിച്ചു പോകുന്നത്. പുറത്തു വന്ന ഓഡിയോ സംഭാഷണങ്ങൾ, അത് യൂത്ത് കോൺഗ്രസിൻ്റെ വനിതാ നേതാവ് മുതൽ മറ്റൊരു മാധ്യമ പ്രവർത്തക വരെയുള്ള ആളുകളുടെ സംഭാഷണങ്ങൾ നമ്മളെ ഞെട്ടിക്കുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസിനെതിരെ നിരവധി ആക്ഷേപങ്ങൾ ഉന്നയിക്കപ്പെട്ട മുൻ സംഭവങ്ങളുണ്ട്. അതായത് വയനാട് പൂത്ത ബ്രെഡുണ്ട് എന്ന് പറഞ്ഞ് ആ വയനാട് പുനരധിവാസ ഉരുൾപൊട്ടലുണ്ടായതിനു ശേഷമുള്ള പുനരധിവാസ കേന്ദ്രത്തിൽ പോയി കലാപമുണ്ടാക്കാനുള്ള ശ്രമം നടത്തപ്പെട്ടത് നമ്മുടെ ഓർമ്മയിലുണ്ട്. അതിൽ പൂത്ത ബ്രെഡ് എന്ന് വിതരണം ചെയ്യാത്ത ബ്രെഡ് വിതരണം ചെയ്യാത്ത സ്ഥലത്ത് പൂത്ത ബ്രെഡ് വിതരണം ചെയ്തു എന്ന് വ്യാജ ആരോപണം ഉന്നയിച്ച ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിനുശേഷം ആ ആരോപണം പൊളിഞ്ഞു പാളീസായി പോയി. പിന്നീട് അതിനു മുമ്പ് അദ്ദേഹത്തിനെതിരെ വ്യാജ I D card ആരോപണങ്ങൾ നിലവിലുണ്ട്. മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു ആരോപണം രാഹുൽ മാങ്കൂട്ടം ഉന്നയിച്ചത് കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ ഡി വൈ എഫ് ഐ എന്ന യുവജന സംഘടന വർഷങ്ങളായി നടത്തുന്ന ഉച്ചഭക്ഷണ വിതരണ പദ്ധതിയെക്കുറിച്ചാണ്. അവിടെ ഉച്ചഭക്ഷണ വിതരണ പദ്ധതിയുടെ പേരിൽ അനാശാസ്യം നടക്കുന്നു എന്ന് ദയയില്ലാത്ത വിധം ആരോപണം ഉന്നയിച്ച, കണ്ണിൽ ചോരയില്ലാത്ത വിധം ആരോപണം ഉന്നയിച്ച ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ ആരോപണം കേൾക്കുന്ന ആൾക്കറിയാം അത് ഡി വൈ എഫ് ഐയുടെ മാത്രം നേതൃത്വത്തിൽ നടക്കുന്ന പരിപാടി എന്ന് പറയാമെങ്കിലും ഡി വൈ എഫ് ഐയുടെ മാത്രം പരിപാടിയല്ല. ഈ നാട്ടിൽ ഓരോ ആളും വീടുകളിൽ നിന്നും ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് ശേഖരിച്ച് കൊണ്ടുപോകുന്ന ഒരു പരിപാടിയാണ്. അങ്ങനെ ഒരു പരിപാടിയെ ഇത്തരത്തിൽ അധിക്ഷേപിച്ചുകൊണ്ട് സമൂഹത്തിന് മുന്നിൽ വ്യാജമായി ചിത്രീകരിക്കാൻ ശ്രമിച്ച ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതായത് ദയയില്ലാത്ത ക്രൂരത പറയാൻ മടിയില്ലാത്തൊരു നേതാവാണ്. അദ്ദേഹത്തിന് പാലക്കാട് സ്ഥാനാർത്ഥിത്വം ലഭിച്ചു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഇമേജ് സൃഷ്ടിക്കുന്ന വിധത്തിലുള്ള ചില മാധ്യമങ്ങളും ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള സംഘടനകളും വ്യാപകമായി ശ്രമങ്ങൾ നടത്തി മീഡിയ വണ്ണിലൂടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു രൂപമായി മാറി. പിന്നീട് മൊത്തം മാധ്യമങ്ങൾ അദ്ദേഹത്തെ ആർക്ക് എതിരെയെങ്കിലും കൊട്ടേഷൻ എടുത്ത് ഏറ്റുപാടി ആരോപണം ഉന്നയിക്കുന്ന ഒരാളാക്കി മാറ്റി. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ ജീവിതത്തിൽ വലിയ നേട്ടമായി. എന്താക്ഷേപം എന്താരോപണം യുക്തിസഹമായി ഉയർന്നാൽ പോലും അതിനെ പ്രതിരോധിക്കുന്ന വിധത്തിൽ മീഡിയ വൺ മുതൽ ജമാഅത്തെ ഇസ്ലാമി വരെ, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ നേതൃത്വത്തിൽ പ്രത്യേകമായി സംഘം ചേർന്ന് നിൽക്കുന്ന ആളുകളുടെ ഭാഗമായി അദ്ദേഹം മാറി. അങ്ങനെ വന്നതിന് ശേഷമുണ്ടായ ഈ ദുരന്തം, ഈ ദുരന്തത്തിൽ അദ്ദേഹത്തിൻ്റെ ഇമേജ് ബിൽഡപ്പിന് വേണ്ടി പിന്നാലെ നിന്ന മാധ്യമങ്ങൾക്കും ഉത്തരവാദിത്തമുണ്ട്. ഒരു ആൾക്ക് സ്വയം ധാർമ്മിക പരിശോധന നടത്താൻ പോലും മുന്നോട്ട് പോകേണ്ടതില്ല എന്ന ധൈര്യം നൽകി, ആത്മവിശ്വാസം നൽകി ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിന് അദ്ദേഹത്തെ ഈ മട്ടിൽ ആക്കി തീർക്കുന്നതിന് ചെറിയ ചില തോന്നലുകളുടെ അടിസ്ഥാനത്തിലുണ്ടായ തീരുമാനങ്ങളെ ശരിവെക്കുന്ന വിധത്തിലുള്ള പിന്തുണ നൽകിയതിന് എല്ലാ ഉത്തരവാദിത്തങ്ങളും ഇത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രമല്ല ഈ മട്ടിൽ ആഘോഷിച്ച മാധ്യമങ്ങൾക്കും ഉണ്ട് എന്നുള്ള കാര്യം പങ്കുവച്ചുകൊണ്ട് ഈ ആറ് പരാതികൾ വരെ നീളുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാവി നമുക്ക് എന്താണെന്ന് കണ്ടു തന്നെ അറിയാൻ കഴിയും ഈ പൊതുമധ്യത്തിൽ. അതുവരെ നമുക്കിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാം. സാമൂഹ്യ നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾക്കുള്ള ഏറ്റവും നല്ല പാഠമായി, എങ്ങനെ ആകരുത് എന്ന പാഠമായി ഇത് മാറട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നന്ദി, നമസ്കാരം.